ചേട്ടാ, നമ്മൾ അബാക് മീഡിയയിൽ തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് അലക്സാണ്ടർ ജേക്കബ് സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പൂർവ്വജന്മത്തെ പറ്റി ഇവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് വളരെയധികം വൈറലായിട്ട് എല്ലാവരും റിയാക്ഷനൊക്കെ ചെയ്ത് പോകുന്നൊരു സമയമാണ് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ആ ഒരു പൂർവ്വജന്മത്തെ പറ്റി ആ ഒരു ഇന്റർവ്യൂ എടുത്തത് ചേട്ടൻ തന്നെയായിരുന്നു. അപ്പോൾ അത് കേട്ട സമയത്ത് അല്ലെങ്കിൽ ചേട്ടൻ ഈ പറയുന്ന റിയാക്ഷൻ ചെയ്യുന്നവരുടെ കൂട്ട് തന്നെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ ഇദ്ദേഹം പറയുന്ന ആ ഒരു സമയത്ത്?
ഇല്ല, അലക്സാണ്ടർ ജേക്കബ് സാർ, ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ഒരു കാര്യം പറയാം. അലക്സാണ്ടർ ജേക്കബ് സാറ് എൻ്റെ ഇന്റർവ്യൂ എടുക്കുമോ എന്ന് പല വീഡിയോകളുടെ അടിയിൽ കമൻറ്റ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അബാക് മീഡിയയിൽ നമ്മൾ കണ്ടന്റുകൾ ഇടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ പേരുകൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്യുമായിരുന്നു. വളരെ അവിചാരിതമായിട്ടാണ് അലക്സാണ്ടർ ജേക്കബ് സാർ സ്റ്റുഡിയോയിലേക്ക് വരുന്നതെന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് തോന്നുന്നു ആതിര തന്നെയാണ് അബാക് ഡിബേറ്റിലേക്ക് ആതിരയ്ക്ക് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഈ ചാനലിലേക്ക് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് സാറിനെ വിളിച്ചത്. പക്ഷേ ഞാൻ സാറിനോടായിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആതിരയല്ല ഇന്റർവ്യൂ എടുക്കുന്നതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ സാർ എനിക്കൊരു 10 മിനിറ്റ് സാറ് തരൂ, അതിനുശേഷം ആതിരയായിട്ടിരിക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ 10 മിനിറ്റ് എന്ന് പറഞ്ഞു തുടങ്ങിയ വിഷയം അവസാനിപ്പിച്ചത് 8 മണിക്ക് തുടങ്ങിയ വീഡിയോ അവസാനിപ്പിച്ചത് 10:30 മണിക്കാണ് ഷൂട്ട് അവസാനിപ്പിച്ചത്.
ഉം. ഉം.
പിന്നീട് അദ്ദേഹം ക്ഷീണിച്ചു, ഇനിയൊരു ദിവസം വരാം രോഹിത്തെ എന്ന് പറഞ്ഞിട്ട് ആതിരയ്ക്ക് എനിക്ക് ഇന്റർവ്യൂ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ച ഒരൊറ്റ ജന്മം സാർ, ഈ പുനർജന്മവും പൂർവ്വജന്മവും ഉണ്ടോ? ഈ ഒരൊറ്റ ചോദ്യത്തിൽ നിന്നാണ് ഈ 2.5 മണിക്കൂർ ചർച്ചയിലേക്ക് അദ്ദേഹത്തിന്റെ കഥകൾ അദ്ദേഹം പറഞ്ഞു പോയത് എന്നുള്ളതാണ്.
ഉം. ഉം.
പിന്നീട് കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. അവിടെ ഇരിക്കുമ്പോഴാണ് എന്നെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, എടാ മീഡിയ വണ്ണിലൊരു കാർഡ് വന്നിട്ടുണ്ട്, അതിൽ അവർ അബാക് മീഡിയയിൽ അലക്സാണ്ടർ ജേക്കബ് സാർ കൊടുത്ത ഇന്റർവ്യൂ എന്ന് ടെക്സ്റ്റ് തന്നെ.
ഉം. ഉം.
അപ്പോൾ സാധാരണഗതിയിൽ ഈ സാറ്റലൈറ്റ് ചാനലുകൾ, മുൻനിര മാധ്യമങ്ങളാരും സോ ഓൾ യൂട്യൂബ് ചാനലുകളുടെ പേര് പറയാറില്ല.
ഉം.
ഒരു യൂട്യൂബർക്ക് കൊടുത്ത അഭിമുഖം അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ വന്ന അഭിമുഖം എന്ന് പറഞ്ഞു കൊടുക്കാറാണ് പതിവ്.
ഉം.
എന്തായാലും മീഡിയ വണ്ണിന് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം അവർ കാണിച്ചൊരു മാന്യത, നമ്മുടെ അബാക് മീഡിയയുടെ പേര് വെച്ച് തന്നെ കൊടുത്തതിൽ ആ വെബിൽ ആ വാർത്ത ചെയ്തത് ആരായാലും അവർക്കുള്ള നന്ദി ഞാൻ പറയുകയാണ്.
ഉം. ഉം.
പിന്നീട് കേരളത്തിലെ പല യൂട്യൂബ് ചാനലുകളിലും ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അവരും എല്ലാവരും പറഞ്ഞത് ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖം, ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖം.
ഉം. ഉം.
ഇപ്പോൾ ഈവൻ ഏത് ചാനലും ആയിക്കൊള്ളട്ടെ, അത് എക്സ് ഓർ വൈ എന്ത് തന്നെ ആയാലും അതിന്റെ അവരുടെ കണ്ടന്റ് വെച്ചിട്ടാണ് നിങ്ങൾ കണ്ടന്റ് റീക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ആ കണ്ടന്റ് ചെയ്തവരുടെ ഒരു പേര് പറയാനുള്ള മാന്യത കാണിക്കുക എന്നുള്ളത് ഒരു എന്താണ് മാന്യതയാണ്.
അതെ.
നമ്മളത് ചെയ്യാറുണ്ട്, നമ്മളത് കീപ്പ് ചെയ്ത് പോകാറുള്ള ഒന്നാണ്.
ഉം.
എനിവേ, അതിനുശേഷം ഒരുപാട് പേര് ഈ വീഡിയോയെ വിമർശിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു.
ഉം.
ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇവരെല്ലാവരും നമ്മുടെ കണ്ടന്റ് എടുത്തു വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം.
മറ്റുള്ളവരുടെ കണ്ടന്റുകൾ വെച്ച് റോസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ടന്റുകൾ എടുത്തു വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നതിനെയൊക്കെ യൂട്യൂബിന്റെ പുതിയ പോളിസിയിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ സ്വാഭാവികമായും അതിര് കടന്ന പരാമർശങ്ങളിലേക്ക് പോകുന്ന വീഡിയോകൾക്ക് നമ്മൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കും.
ഉം.
ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, ഇതുവരെ അബാക് മീഡിയയുടെ കണ്ടന്റുകൾ ഒരുപാട് പേര് കൊണ്ടുപോകാറുണ്ട്, അവർ റീൽസ് ഇടാറുണ്ട്, ഷോർട്സ് ഇടാറുണ്ട്, വിമർശിക്കാറുണ്ട് ഒക്കെയുണ്ട്.
ഉം.
കാരണം ഞാൻ അതിന്റെ കാരണം പറയാം എന്തുകൊണ്ട് നമ്മൾ കൊടുക്കും.
ഉം.
ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കുന്ന പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, രോഹിത് വേണമെങ്കിൽ നമുക്ക് ഇതിന് കോപ്പിറൈറ്റ് അടിപ്പിക്കാം, വേണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ഉം.
ചെയ്തോട്ടെ, ഒരു പ്രശ്നമില്ല. നമ്മുടെ കണ്ടന്റുകൾ അത്രയും കൂടി ആളുകൾ മറ്റൊരാളിലൂടെ കാണുന്നു, അവരുടെ ചാനൽ വളരുന്നെങ്കിൽ ആ ഉപകാരം കൂടി അവർക്ക് കിട്ടിക്കോട്ടെ എന്നാണ് വിചാരിച്ചത്.
ഉം.
കാരണം ഇപ്പൊ ഇതിന്റെ തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അലക്സാണ്ടർ ജേക്കബ് സാർ എന്ന് പറയുന്ന മനുഷ്യനെ എല്ലാവർക്കും അറിയാം.
അതെ.
കേരളത്തിലെ പോലീസ് സേനയുടെ അത്യുന്നതമായ പദങ്ങളിലിരുന്ന ഒരു മനുഷ്യൻ, സ്വന്തം കഴിവിൽ IPS നേടിയെടുത്ത ഒരാൾ, സർവീസ് ജീവിതത്തിൽ വളരെ ടാലന്റ് ഉണ്ടായിരുന്ന, വളരെ കഴിവ് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യൻ, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന വലിയ വാഗ്മിയായിട്ടുള്ള അറിവിന്റെ നിറകുടമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിലും അദ്ദേഹത്തിന്റെ വർഷങ്ങളും പേരുകളും ഒക്കെ കൃത്യമായി ഓർത്തു പറയുന്നത് കാണുമ്പോൾ ഞാനിങ്ങനെ കൊതിയോടെ കേട്ടിരുന്നു 2.5 മണിക്കൂർ നേരം.
ഉം. ഉം. അതെ.
എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ ഇന്റർവ്യൂകളിലൊക്കെ മിണ്ടാണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്നെക്കുറിച്ച് വലിയ പാടാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പാടാണ്.
ഉം. ഉം. ഉം.
എന്നെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതികൾ ഗസ്റ്റിനെ സംസാരിക്കാൻ അനുവദിക്കാതെ ഇടപെടുമെന്നാണ്.
ഉം.
ചില ആളുകൾക്ക് മുന്നിൽ അങ്ങനെ ഇരുന്ന് പോകേണ്ടി വരും. അങ്ങനെ ഒരാളായിരുന്നു അലക്സാണ്ടർ ജേക്കബ് സാറ്.
ഉം.
അതിനുശേഷം കഴിഞ്ഞ ദിവസം ഞാൻ കാന്തല്ലൂർ സ്വാമിയുടെ ഇന്റർവ്യൂ എടുത്തിരുന്നു.
ഉം.
ഞാൻ അനന്തഭദ്രം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണ്, നോവലുകളിൽ ഒന്നാണെന്ന് ഞാൻ പറയാം. ആ അനന്തഭദ്രം സിനിമയേക്കാൾ എനിക്കിഷ്ടം ആ നോവലാണ്.
അനുഭവം.
അതിൻ്റെ എഴുത്തുകാരൻ്റെ മുന്നിൽ എനിക്ക് ഒന്നും മിണ്ടാതിരുന്ന് കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ വന്നു.
ഉം.
കാരണം അദ്ദേഹം പതരാതെ സംസാരിക്കും.
ഉം.
ഒരുപക്ഷെ നമ്മൾ ഒരുക്കുന്ന ഒരു കംഫർട്ട് സോൺ കൂടി ആയതുകൊണ്ടാകാം അവരും അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ കേട്ടുകൊണ്ടിരിക്കും എന്നുള്ളത്.
അതെ.
അപ്പൊ എന്തായാലും അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്.
ഉം.
അദ്ദേഹം കൃത്യമായി സ്ഥലം പറയുന്നുണ്ടല്ലോ.
ഉം.
അദ്ദേഹം പറഞ്ഞതെന്താ? ഞാൻ പൂർവ്വജന്മത്തിൽ അമ്പലപ്പുഴ രാജാവിന്റെ മന്ത്രിയായിരുന്നു.
ഉം.
രാജാവിന്റെ ഇഷ്ടത്തിനെതിരായി പ്രവർത്തിച്ചതിന്റെ പേരിൽ എന്നെ കൊന്ന് അച്ഛൻ കോവിലാറ്റിൽ കളഞ്ഞു. ഇത് അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിനോട് ഭൃഗുമുനി എഴുതി വെച്ച ഓലകൾ നോക്കി ഒരാൾ പറഞ്ഞ കഥയാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
പിന്നീട് ഒരിക്കൽ അമ്പലപ്പുഴയിൽ പോയപ്പോൾ ഇങ്ങനെ ഒരാൾ അതുമായി കണക്ട് ചെയ്ത വീടുകൾ ഉണ്ടായിരുന്നോ എന്ന് അദ്ദേഹം തിരക്കുകയും അതുണ്ടായിരുന്നതായിട്ടും അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ തെളിവുകൾ സഹിതമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഫിസിക്കൽ ബോഡിയും ഒരു എനർജിയുമാണ്. ജീവൻ എന്ന് നമ്മൾ വിളിക്കുന്ന എനർജിയാണ്.
ഉം.
മരണത്തിന് ശേഷം ഈ എനർജി എങ്ങോട്ടേക്ക് പോകുന്നു? ഇത് കുറെ കാലമായി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അതെ.
നമ്മൾ എന്താ സയൻസിൽ പഠിച്ചിട്ടുള്ളത്? ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല.
ഉം. സാധിക്കില്ല.
ഇതൊന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൈമാറ്റം ചെയ്യാൻ മാത്രമേ സാധിക്കുള്ളൂ.
കൈമാ
അങ്ങനെയാണെങ്കിൽ ഈ ഫിസിക്കൽ ബോഡിയിൽ ഒരു ഊർജമുണ്ട്.
ഉം.
നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ കാണുന്നു, നമ്മൾ കേൾക്കുന്നു, കൈകൾ വീശുന്നു, നടക്കുന്നു, ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇതിനൊക്കെ എന്താണ് എനർജി വേണം? ഇല്ലെങ്കിൽ നമ്മൾ ശവമാണ്.
അതെ.
അപ്പോൾ ഈ ശവശരീരമാകുന്ന ശരീരമാകുന്ന ഇതിൽ നിന്ന് പുറത്തു പോകുന്ന എനർജി, ജീവൻ, ഈ എനർജി എന്താണ്?
ഉം.
ആ എനർജിയാണ് ആത്മാവ്. ആ എനർജി എന്ത് ചെയ്യും? വീണ്ടും ഇത് പുനർജനിക്കും എന്നാണ് ഹൈന്ദവമായ രീതിയിൽ നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളത്.
ഉം.
പൂർവ്വജന്മവും പുനർജന്മവും ഒക്കെ ഉണ്ട്. ഇത് വിമർശിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഭഗവാൻ കൃഷ്ണനിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ ഭഗവാൻ രാമനിൽ വിശ്വസിക്കുന്നു, മത്സ്യാവതാരത്തിൽ വിശ്വസിക്കുന്നു.
ഉം.
ഇതെല്ലാം ദശാവതാരങ്ങളല്ലേ? പൂർവ്വജന്മങ്ങളും പുനർജന്മങ്ങളും അല്ലേ? മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണ് ഇവരെന്ന് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ മരണപ്പെടുന്നത് എങ്ങനെയാ?
ഉം.
ഭഗവാൻ കൃഷ്ണൻ മരണപ്പെടുന്നത് എങ്ങനെയാ അറിയോ?
കൃഷ്ണൻ മരണപ്പെടുന്നത് ഒരു ശാപത്തിലൂടെ അല്ലേ?
ആ ശാപത്തിലൂടെയാണ്. അതായത് കാൽവെള്ളയിലേക്ക് അമ്പ് തുളച്ചു കയറിയാണ് ഭഗവാൻ കൃഷ്ണൻ മരിക്കുന്നത്. ആരാ കൊല്ലുന്നത്? ആ കൊല്ലുന്ന ആള് കഴിഞ്ഞ ജന്മത്തിൽ ബാലിയായിരുന്നു.
ബാലി. ഉം.
ശ്രീരാമൻ ബാലിക്ക് കൊടുത്ത വരമാണ് അടുത്ത ജന്മത്തിൽ നിന്റെ കൈകളാൽ ഞാൻ കൊല്ലപ്പെടുന്നു.
ഉം.
അപ്പൊ ശ്രീരാമന്റെ അടുത്ത ജന്മമാണല്ലോ കൃഷ്ണൻ, ബാലിയുടെ അടുത്ത ജന്മമാണല്ലോ കൃഷ്ണന്റെ കാലിലേക്ക് അമ്പ് ചെയ്ത ആൾ ആണോ?
അതെ. ഉം.
അപ്പൊ പുരാണങ്ങളിൽ ഇത് പറയുമ്പോൾ വിശ്വസിക്കാം, ഒരു മനുഷ്യൻ വന്നിരുന്നത് പറയുമ്പോൾ വിശ്വസിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ അറിവ്, അദ്ദേഹത്തിന്റെ ജ്ഞാനം എല്ലാ മനുഷ്യർക്കും എന്ത് ഉണ്ടാകാൻ പറ്റില്ല, എനർജികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരുടെ പൂർവ്വജന്മവും പുനർജന്മവും ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ.
അത് പറ്റുന്നൊരു സ്റ്റേജിലേക്ക് എത്തണം.
ഉം.
എങ്ങനെ എത്തണം? അവരുടെ ജീവിതത്തിലൂടെ, അഗാധമായ അറിവിലൂടെ, അവരുടെ സാധനയിലൂടെ, അവരുടെ മെഡിറ്റേഷനിലൂടെയൊക്കെ അവരെത്തുന്നതാണ്.
ഉം.
ഇപ്പോൾ ആത്മാക്കളെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. ഇവൻ ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഞാൻ ഇതിലൊന്നും വിശ്വസിക്കാതെ പോയിക്കൊണ്ടിരുന്നൊരു മനുഷ്യനാണ്.
അതെ. ഉം.
ഞാൻ തന്നെ തിരുവനന്തപുരത്ത് പ്രിയപ്പെട്ട സൂരജ് കൃഷ്ണ എന്ന കുട്ടുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങളെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്.